ഇറാനിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ അയച്ചിരിക്കുകയാണ് അമേരിക്ക. ചർച്ച അല്ലെങ്കിൽ ആക്രമണം എന്നുള്ള നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചില നേരത്തെ അയയുന്നുണ്ട് നമ്മളെ തോന്നിപ്പിക്കുന്നതാണെങ്കിലും യുദ്ധത്തിലേക്കല്ലേ കാര്യങ്ങളുടെ പോക്ക്?
ഒരു യുദ്ധ അന്തരീക്ഷം ഇപ്പം മധ്യേഷ്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ ഏതാണ്ട് 50,000-ലേറെ ഭടന്മാർ ഇപ്പം മധ്യേഷ്യയിൽ നിലവിലുണ്ട്. അവരുടെ ഏറ്റവും ഒന്നും ഇപ്പം ഇബ്രഹാം ലിങ്കൺ ഏറ്റവും വലിയ രണ്ടാമത്തെ അല്ലേ?
അതെ.
വിമാനവാഹിനി കപ്പൽ വളരെ നേരത്തെ തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കരീബിയൻ കടലിൽ നിന്ന്, അതായത് നമ്മുടെ വെനിസുല ഓപ്പറേഷന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയതായിരുന്നു.
അതെ. ആ.
അപ്പോൾ അവിടെ നിന്ന് വെനിസുലയുടെ കാര്യമൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിപ്പോൾ ഇവിടെ വീണ്ടും ഇറാൻ്റെ നേർക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
USS Gerald R Ford എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. അപ്പോൾ
കരീബ്,
വളരെ ഒരു തരി, ഒരു സ്പാർക്ക് വീണ് കഴിഞ്ഞാൽ പൊട്ടി അല്ലെങ്കിൽ ആളിക്കത്താവുന്ന അവസ്ഥയിലേക്ക് ഇന്നിപ്പോൾ മധ്യേഷ്യ മാറിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ 50,000 US ഭടന്മാർക്ക് പുറമെ ഈ മധ്യേഷ്യ മുഴുവൻ ഈ ഇറാൻ്റെ തൊട്ടയൽവക്കത്ത് ഇപ്പോൾ കുവൈറ്റിലായിക്കോട്ടെ, ഇറാഖിലായിക്കോട്ടെ, ജോർദൻ ആയിക്കോട്ടെ, പിന്നെ ഇസ്രയേൽ അവരുടെ അടുത്താണ്, ബഹ്റൈൻ, ഇത് ഖത്തർ, ഇവിടെ എല്ലാം ഇവരുടെ മിലിറ്ററി ബേസസാണ്.
ഖത്തർ, തൊട്ടടുത്ത് പാകിസ്ഥാനിലുമുണ്ട്.
തൊട്ടടുത്ത് പാകിസ്ഥാനിലുണ്ട്. പാകിസ്ഥാനെ അവർ മാറ്റിവെക്കുക. പാകിസ്ഥാനെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള സംഗതിയെക്കുറിച്ചൊക്കെ അവർക്ക് ധാരണയുണ്ട്. അവരുടെ കയ്യിലാകെയുള്ള ഈ ആണവമാണ് അവർ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മധ്യേഷ്യ മുഴുവൻ ഇങ്ങനെ ഒരു യുദ്ധ അന്തരീക്ഷത്തിലേക്ക് ഒരു സ്പാർക്ക് വീണാൽ പൊട്ടിത്തെറിക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇറാനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഏറ്റവും ഈ ഭരണകൂടത്തെ സംബന്ധിച്ചിട്ട് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നു, ഇറാനിലെ ഇവ ഈ പറയുന്നതുപോലെ അവിടെ $1 എത്ര ലക്ഷം പിന്നെ റിയാലിലേക്ക് മാറിക്കഴിഞ്ഞു, iran കറൻസിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ അവർക്ക് ഈ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ ഇറാനിയൻ ജനതയ്ക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ പ്രക്ഷോഭം അതിഭീകരമായിട്ടുണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെസഷ്കി, അവിടെ iran പ്രസിഡൻറ്റ്
പെസഷ്കിയാൻ പെസഷ്കിയൻ
പെസഷ്കിയാന ഇതിനെ അടിച്ചമർത്തിയ രീതിയിൽ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിഭീകരമായിട്ടാണ് അടിച്ചമർത്തിയത്. അതായത് ജനങ്ങളെ നൂറുകണക്കിന് ആൾക്കാരെ കൊന്ന് റോഡ് സൈഡിൽ ഇട്ടിരിക്കുന്നത് നമ്മൾ ടെലിവിഷനിൽ കണ്ടാണ്.
നൂറുകണക്കിന് ആൾക്കാരെ കൊന്നു.
അതോടൊപ്പം തന്നെ ജനങ്ങൾ വളരെ അസ്വസ്ഥരാണ്. ആ ഭരണകൂടത്തിൻ്റെ ഭരണത്തിന് കീഴിൽ iran ജനത അതിഭീകരമായിട്ട് അസ്വസ്ഥരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആഭ്യന്തര അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഈ ആഭ്യന്തര ഈ കലാപത്തിൻ്റെ പിന്നിലും അമേരിക്കയാണെന്ന് iran ആരോപിക്കുന്നുണ്ട്. അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാര്യം അമേരിക്കയുടെ താല്പര്യം അതാണ്. അപ്പോൾ ഇന്നത്തെ ഇതിനെ നമ്മൾ ഈ ഇറാനെ എന്തുകൊണ്ടാണ് എന്നിട്ട് അമേരിക്കയ്ക്ക് വെനിസുലയിൽ പോയി ചെയ്തതുപോലെ ഇറാനിൽ ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇറാഖിൽ പോയി ചെയ്തതുപോലെ ഇപ്പോൾ ഇറാനിലേക്ക് ചെയ്യാൻ പറ്റാത്ത.
അല്ല, ഇറാഖിൽ ആക്രമിച്ച അമേരിക്കയ്ക്ക് iran ഒരു വലിയ വിഷയമാണോ?
ഇറാനെ ഇത് അങ്ങനെ ആ ഒരു രീതി ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമല്ല. പക്ഷേ ഇന്നത് പറ്റത്തില്ല. കാരണം ഇന്ന് നമ്മൾ കാണുന്ന ഇപ്പോൾ പിന്നെ ട്രംപിൻ്റെ ഇപ്പോൾ താരിഫ് കൊണ്ടുവന്നു, അതൊരു യുദ്ധമുറയാണ്. അത് താരിഫിനെ അദ്ദേഹം വെപ്പണൈസ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഇന്നത്തെ ജിയോ പൊളിറ്റിക്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനെ ഒന്നും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് റഷ്യ പുടിൻ ഉക്രൈനിലേക്ക് വിടുന്ന മിസൈലുകളുണ്ട്, അത് ഇറാൻ്റെ മിസൈലുകളാണ്. മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ ചൈന ഈ കൊടുക്കുന്ന ഇറാൻ്റെ ഈ ആയുധ ശേഖരങ്ങൾ മുഴുവൻ എങ്ങോട്ടാണ് പോകുന്നത്? അല്ല, എവിടെ നിന്നാണ് വരുന്നത്? അത് ചൈനയുടെയാണ്. ഇറാൻ്റെ എണ്ണ ആരാ വാങ്ങുന്നത്?
ചൈന.
ചൈനയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതാണ് ചൈന, റഷ്യ, iran ഈ ഒരു സംഗതി നമ്മുടെ ഇന്നത്തെ ജിയോ പൊളിറ്റിക്സിൽ വളരെ പ്രധാനമാണ്. മാത്രവുമല്ല ഈ 21 ദിവസം, 12 ദിവസം അല്ലേ, ഏറ്റവും 12 ദിവസം, 12 ദിവസം കഴിഞ്ഞ ഈ കഴിഞ്ഞ 25-ലെ ഇസ്രയേൽ അങ്ങോട്ട് അടിച്ചിട്ട് ഇസ്രയേൽ ശരിക്കും പെട്ടുപോയി അല്ലേ?
അതെ, 12 ദിവസം. അതെ
ഇസ്രയേൽ ഗാസയിൽ യുദ്ധം നടത്തിയിട്ട് അവരെ അതിനിടയ്ക്ക് ഒരിക്കൽ പോലും ആ ആദ്യത്തെ സംഭവത്തിന് ശേഷം പിന്നീട് അത്രയും അവർ വരണ്ടിട്ടില്ല. പക്ഷേ iran മിസൈൽ വിട്ടപ്പോഴത്തേക്ക് ഗാസയിലെ ഇസ്രയേലിലേക്ക് മിസൈൽ വിട്ടപ്പോൾ നോർത്തേൺ ഇസ്രയേലും പല സ്ഥലങ്ങളിലും ഇത് പോയി പതിച്ചാകെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഖത്തറിലേക്ക് ഒരു വിട്ടു അല്ലേ?
അതെ
അതൊരു വാർണിംഗ് മിസൈലായിരുന്നു. അതോടുകൂടി 12-ാം ദിവസം ഇത് ഇവിടെ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അമേരിക്കയ്ക്ക് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. ഇപ്പോഴും trump ഈ കഴിഞ്ഞ ഒട്ടേറെ സന്ദർഭങ്ങളുണ്ടായി. ട്രംപിന് പൂർണ്ണമായ അധികാരം കൊടുത്തു. trump ഇതാ ഇന്ന് രാത്രിയിൽ മിക്കവാറും ഉത്തരവിടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ട്രംപിൻ്റെ ഡിസിഷനിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങി അദ്ദേഹം ഒപ്പിട്ട് കഴിഞ്ഞാൽ യുദ്ധം എന്നുള്ളൊരവസ്ഥ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ചെയ്യുന്നില്ല. കാരണം എന്താണ്? അവിടെ ഇട്ട് കഴിഞ്ഞാൽ മധ്യേഷ്യ മുഴുവൻ കത്തും. അത് iran വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്കെതിരെ അറ്റാക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അമേരിക്കൻ ബേസുകളിൽ മുഴുവൻ അറ്റാക്ക് ഉണ്ടാവും. അതായത് തൊട്ടയൽവക്കാണ് ഈ കുവൈറ്റ് എന്നൊക്കെ പറയുന്നത് അല്ലേ, ആ രാജ്യങ്ങളെല്ലാം.
അതെ അതെ. കുവൈറ്റ്, ഖത്തർ.
അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ തകർക്കുകയും ചെയ്യുന്നു.
അതെ ആ
അപ്പോൾ ഇസ്രയേലിന് നന്നായിട്ടറിയാം അവരുടെ അടി. iran സത്യമാണ് ആഭ്യന്തരമായിട്ട് അവർക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. സാമ്പത്തികമായിട്ട് തകർന്നു പോയി. ഇപ്പോൾ അവിടെ iran ജനത അവരുടെ കയ്യിരിക്കുന്ന പൈസ കൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഗോൾഡ് കിട്ടുന്ന, ഇപ്പോൾ അവിടുത്തെ സ്വർണ്ണക്കടകളൊക്കെ ചെറിയ ചെറിയ ചീളുകൾ ആക്കി വെച്ചിരിക്കുകയാണ്. സ്വർണം കുഞ്ഞു കുഞ്ഞു ചീളുകളാക്കി വെച്ചിരിക്കുകയാണ്. ആ പരമാവധി ഈ സ്വർണം വാങ്ങിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. കാര്യം കയ്യിരിക്കുന്ന കാശിൻ്റെ വാല്യൂ ഇല്ലാതായി പോകും എന്നുള്ള ഭീതിയിൽ അവർ സ്വർണവും സിൽവറും വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അവർക്കവിടെ നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുതിയ തലമുറ, ഈ മതപരമായ ഈ മറ്റേ ഇറാനിയൻ ഫോഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഈ മോറൽ പോലീസിങ് കാരണം ഈ പുത്തൻ തലമുറ ക്ഷമ കെട്ട് ജീവിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ആഭ്യന്തരമായിട്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിലും iran ജനതയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ബോൺ ഫൈറ്റേഴ്സാണ്. ഇറാഖ് പോലെയല്ല. ഇറാനിലെ ജനതകളുടെ അവരുടെ പാരമ്പര്യം അതാണ്. വളരെയധികം പാരമ്പര്യമുള്ളൊരു ജനതയും കൂടെയാണ് ഈ iran എന്ന് പറയുന്ന സാധനം, പഴയ പേർഷ്യൻ.
അതെ. പഴയ പേർഷ്യ.
അപ്പോൾ അവരൊരിക്കലും സറണ്ടർ എന്നുള്ളൊരു ചിന്ത അവരുടെ ഒരു നിഘണ്ടുവിലേ ഇല്ല എന്നുള്ളതാണ് ഈ iran ജനതയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഏത് നമ്മൾ ലോകം മുഴുവൻ വിചാരിക്കും iran ഇപ്പോൾ തകർന്നു എന്ന് വിചാരിക്കും. പക്ഷേ അതിനെയും അവർ ഫൈറ്റ് ചെയ്ത് നേടാനുള്ളൊരു ശേഷിയുള്ളൊരു ജനതയാണ് iran. അവരുടെ DNA അതാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ യുദ്ധം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഉള്ള ഒരു സംഗതിയായിരിക്കും പൊട്ടിപ്പുറപ്പെടുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൗദി അറേബ്യ, കാരണം അമേരിക്ക ഈ മധ്യേഷ്യയിലെ മിക്ക രാജ്യങ്ങളും അമേരിക്കയുടെ പാർട്ട്നേഴ്സാണ് അല്ലേ?
അതെ.
ഇപ്പം സൗദി അറേബ്യ, ഖത്തർ, തുർക്കി, ഇവിടെ എല്ലാം ഉണ്ട്.
അതെ.
അപ്പോൾ ഇതെല്ലാം ഇവരുടെ പിന്നെ സഖ്യകക്ഷികളാണ് അമേരിക്കയുടെ. ഈ സഖ്യകക്ഷികളുടെ മാത്രമല്ല ട്രംപിനും ട്രംപിൻ്റെ കുടുംബത്തിനും അമേരിക്കയ്ക്കുമൊക്കെ ഒട്ടേറെ സാമ്പത്തിക താല്പര്യങ്ങളുള്ള പ്രദേശമാണ് ഈ മധ്യേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ അത് അവിടെ വിട്ടു കഴിഞ്ഞാൽ iran പിന്നെ രണ്ടൊന്നും ഒന്നും നോക്കത്തില്ല. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തിപ്പം ഖമേനിയെ അവർ വകവരുത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ശ്രമം ഉണ്ടാവും. അങ്ങനെ പിന്നെ ജീവൻ മരണ പോരാട്ടമായിരിക്കും. ഈ നേതൃത്വം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാകും എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിന്നെ ഒരു നോട്ടവുമില്ല, ലോകം മുഴുവൻ നശിച്ചാലും നശിക്കട്ടെ എന്നുള്ള നിലവിലുള്ള പോക്കിലായിരിക്കും ഈ സമീപ പ്രദേശങ്ങളിലുള്ള അമേരിക്കൻ മറ്റേ ഈ മിലിറ്ററി ബേസുകളിലേക്കുള്ള അറ്റാക്കും അതെല്ലാ രാജ്യങ്ങളിലേക്കും വരും. ഈ അറബ് രാജ്യങ്ങളും ബുദ്ധിമുട്ടിലാവും. അവർക്ക് ഇറാനെതിരെ അടിക്കാൻ ഇപ്പം ബഹ്റൈൻ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ അടിക്കുകയാണെങ്കിൽ ഞങ്ങളത് തിരിച്ച് കൈകാര്യം ചെയ്യുമെന്നുള്ളത്. പക്ഷേ മറ്ററബ് രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവിടെയും ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് കിടക്കും അല്ലേ?
അതെ.
അപ്പോൾ അത്തരം ഈ പുതിയ ജിയോ പൊളിറ്റിക്സിൽ ഇത് ഈ മധ്യേഷ്യയിൽ ആഭ്യന്തരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങളെ പോകും. ഇതിനുപരി അമേരിക്കയിൽ ഒരു പട്ടാളക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ പോലും അമേരിക്കൻ ജനതയ്ക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നിരവധി അമേരിക്കൻ പട്ടാളക്കാരുടെ ജീവനും പോകും. അങ്ങനെ ആകുമ്പം പിന്നെ ട്രംപിന് ഇപ്പോൾ അവിടെ മിഡ് ടൈം പോളും വരാൻ പോവുകയാണ്.
അതെ.
അപ്പോൾ അവിടെയും സമ്മർദ്ദമുണ്ട്. മാത്രമല്ല trump അവിടെ അൺപോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ വെനിസ്വേലയിലൊക്കെ പോയി അടിച്ചതിനകത്തൊക്കെ ആഭ്യന്തരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ആഭ്യന്തര, അതുപോലെ തന്നെ ഈ താരിഫ് യുദ്ധവും അമേരിക്കൻ ജനതയുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്.
ഈ താരിഫെല്ലാം കൂട്ടിയതിൻ്റെ എല്ലാം ബെയർ ചെയ്യുന്നത്, സഹിക്കുന്നത് അമേരിക്കൻ ജനതയാണല്ലോ ഡൊമസ്റ്റിക്കായിട്ട്, ഇല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു ആഭ്യന്തരമായിട്ട് ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടിയും വല്ലാതിരിക്കുന്ന അവസ്ഥയും, അതോടൊപ്പം തന്നെ വെനിസുലയിൽ നടത്തിയതിലുള്ള ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തന്നെ നല്ലൊരു വിഭാഗം വെനിസുലയിൽ നിന്ന് അവിടുത്തെ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ട് വന്നതിലൊക്കെ വളരെ അമർഷത്തിലുള്ള അവസ്ഥയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഇറാനിലേക്കൊരു തീപ്പൊരി അല്ലെങ്കിൽ യുദ്ധം അന്തരീക്ഷം ഉണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി പ്രഷർ ഇറാൻ്റെ പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു യുദ്ധസന്നാഹം ചുറ്റുപാടും ഉണ്ടാക്കുന്നത്. എന്നിട്ടും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയിട്ട് തന്നെയാണ് അമേരിക്ക ചർച്ചയ്ക്കും തയ്യാറായത് ഒമാനിൽ, അല്ലേ?
അതെ
അപ്പോൾ ആ ചർച്ചയ്ക്ക് തയ്യാറാവുന്നതിൻ്റെ കാരണവും ഈ ഒരു ഗതികേടിൻ്റെ, അമേരിക്ക ഒരു ഗതികേടിൽപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും അമേരിക്ക ഇറാൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയെന്ന് സമ്മതിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വീണ്ടും സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഈ ഏറ്റവും വലിയ ഈ പറഞ്ഞ പോലെ ജെറാൾഡ് RM Ford അല്ലേ, ആ യുദ്ധവാഹിനി കപ്പലും വിട്ടിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഒരു യുദ്ധത്തിലേക്കത് നീങ്ങും എന്നെനിക്ക് തോന്നുന്നില്ല. യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും
ബാധിക്കും.
വളരെ ഗുരുതരമായി ബാധിക്കുന്നൊരു സംഭവമായി മാറും. അപ്പോൾ അതിലേക്ക് പോകും എന്നെനിക്ക് തോന്നുന്നില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.